യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ സാൻ ഫ്രാൻസിസ്കോയുടെ തിരക്കേറിയ ആകാശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഭീമാകാരമായ വെളുത്ത Airship നഗരവാസികൾക്കിടയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വലിയ ചർച്ചാ വിഷയമായി. വിമാനങ്ങളുടെയോ സാധാരണ ഡ്രോണുകളുടെയോ രൂപസാദൃശ്യമില്ലാത്ത പഴയ Graf Zeppelin ഓർമ്മിപ്പിക്കുന്ന ഈ നിഗൂഢ പേടകം ആർക്ക് വേണ്ടിയുള്ളതാണ്, എവിടെ നിന്ന് വന്നു എന്നതിനെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ മണിക്കൂറുകളോളം നീണ്ടുനിന്നു. എന്താണ് ഈ അജ്ഞാത വസ്തു എന്ന ചോദ്യം ആളുകളെ ആകാംക്ഷയുടെ മുന്നിൽ നിർത്തി. എന്നാൽ ദിവസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കൊടുവിൽ ആകാശത്തിലെ ഈ അത്ഭുതത്തിന്റെ രഹസ്യം പുറത്തു വന്നിരിക്കുന്നു. ഈ നിഗൂഢ വാഹനം മറ്റാരുമല്ല, സാങ്കേതിക രംഗത്തെ അതികായകനും ഗൂഗിളിന്റെ സഹസ്ഥാപകനുമായ Sergey Brin നേതൃത്വത്തിലുള്ള ലൈറ്റർ ദാൻ എയർ റിസർച്ച് വികസിപ്പിച്ചെടുത്ത Pathfinder 1 എന്ന Zero-Emission Airship ആയിരുന്നു. ഒരു സ്വകാര്യ ഗവേഷണ സംരംഭമായി ആരംഭിച്ച ഈ പ്രൊജക്ട് പുനരുപയോഗ ഊർജവും നൂതന സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച പരിസ്ഥിതി സൗഹൃദപരമായ കാർഗോ യാത്രാ ഗതാഗതം സാധ്യമാക്കുക എന്ന വിപ്ലവകരമായ ലക്ഷ്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. LTA എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ അന്തരീക്ഷ വായുവേക്കാൾ ഭാരം കുറഞ്ഞ വാതകങ്ങൾ ഉപയോഗിച്ച് പറക്കുന്ന എയർഷിപ്പുകൾക്ക് ഒരു പുനർജന്മം നൽകാനാണ് ബ്രിൻ ലക്ഷ്യമിടുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ പ്രശസ്തമായ ട്രാൻസ് അമേരിക്ക പിരമിഡ് ഉൾപ്പെടെയുള്ള ഉയരമുള്ള കെട്ടിടങ്ങൾക്ക് പിന്നിലൂടെ സൗമ്യമായി എന്നാൽ ഗാംഭീര്യത്തോടെ പറന്നു നീങ്ങുന്ന ഭീമാകാരമായ എയർഷിപ്പിന്റെ ദൃശ്യങ്ങൾ അതിവേഗം ഇന്റർനെറ്റിൽ പ്രചരിച്ചു. ക്രിയേറ്റർ സെസർ കോൺസെപ്ഷൻ സാൽസ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ആണ് ഈ സംശയങ്ങൾക്ക് തീ കൊളുത്തിയത്. ഇന്ന് സാൻ ഫ്രാൻസിസ്കോയുടെ ആകാശത്ത് കണ്ട ഇത് എന്താണ് എന്ന ലളിതമായ ചോദ്യം മാത്രമാണ് വീഡിയോയ്ക്ക് തലക്കെട്ടായി നൽകിയിരുന്നത്. നിമിഷങ്ങൾക്കകം ഇൻസ്റ്റഗ്രാം, എക്സ്, റെഡിറ്റ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ ആയിരക്കണക്കിന് ഉപയോക്താക്കൾ ഈ വീഡിയോ പങ്കുവച്ചു. നഗരവാസികൾ ഈ ഭീമാകാരമായ വെളുത്ത പേടകത്തെ കണ്ട് അമ്പരന്നു. ആകാശത്ത് പറന്നു നീങ്ങിയതിലെ സൗമ്യതയും വലുപ്പ കൂടുതലും ഈ വാഹനം എന്തായിരിക്കാം എന്നതിനെ കുറിച്ച് നിരവധി ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചു. ചിലർ ഇതൊരു സിനിമാ സെറ്റിന് വേണ്ടി നിർമ്മിച്ച പ്രോപ്പുകളാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചു. മറ്റു ചിലർ രഹസ്യമായ ഏതെങ്കിലും സർക്കാർ നിരീക്ഷണ പദ്ധതിയുടെ ഭാഗമാണിതെന്നും അതല്ലെങ്കിൽ സമ്പന്നരായ കോടീശ്വരന്മാരുടെ പുതിയ യാത്രാ മാർഗമാണിതെന്നും അഭിപ്രായപ്പെട്ടു. ഇതിന്റെ വിചിത്രമായ രൂപകൽപ്പന കാരണം ഇതൊരു വിദേശ പേടകമാണെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ തമാശകൾ പ്രചരിച്ചു. ഒടുവിൽ NBC ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഈ നിഗൂഢതയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ആകാശത്ത് കണ്ടത് ലൈറ്റർ ദാൻ എയർ റിസർച്ച് വികസിപ്പിച്ചെടുത്ത Pathfinder 1 ആണെന്ന് സ്ഥിരീകരിച്ചു. കാർബൺ ബഹിർഗമനമില്ലാത്ത പരിസ്ഥിതി സൗഹൃദപരമായ ഒരു വ്യോമഗതാഗത മാർഗം യാഥാർത്ഥ്യമാക്കാനുള്ള സെർഗി ബ്രിന്നിന്റെ സ്വപ്നത്തിന്റെ പ്രതീകമായിരുന്നു ഈ കാഴ്ച. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന എയർഷിപ്പുകളുടെ സാങ്കേതിക വിദ്യയിൽ ആധുനികതയുടെ മേമ്പൊടി ചേർക്കുകയാണ് LTA ചെയ്തത്. Pathfinder 1-ന്റെ രൂപകൽപ്പനയും നിർമ്മാണവും അത്യാധുനികമാണ്. 124 മീറ്റർ നീളമുള്ള ഈ Airship ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പറക്കും വാഹനങ്ങളിലൊന്നാണ്.
Helium വാതകം ഉപയോഗിച്ചാണ് ഇതിന് പറക്കാനുള്ള ലിഫ്റ്റ് ലഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ ചലനശേഷിയും നിയന്ത്രണവും ഉറപ്പാക്കുന്നത് 12 ഇലക്ട്രിക് മോട്ടോറുകളാണ്. ഈ മോട്ടോറുകൾക്ക് ആവശ്യമായ ഊർജ്ജം നൽകുന്നത് ശക്തമായ ബാറ്ററികളാണ്. എയർഷിപ്പിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും ശ്രദ്ധേയമാണ്. ഭാരം കുറഞ്ഞതും എന്നാൽ ശക്തവുമായ ടൈറ്റാനിയം ഹബുകൾ, കാർബൺ ഫൈബർ ട്യൂബുകൾ, പ്രത്യേക പോളിമർ ഷെല്ലുകൾ എന്നിവയാണ് ഇതിന്റെ പ്രധാന ഘടകങ്ങൾ. ഈ സാമഗ്രികളുടെ ഉപയോഗം എയർഷിപ്പിന്റെ മൊത്തത്തിലുള്ള ഭാരം കുറയ്ക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിച്ചു. പരമ്പരാഗത വിമാനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ഊർജ്ജം മാത്രം മതി പാത്ത്ഫൈൻഡർ 1-ന് പറന്നുയരാനും നിലനിൽക്കാനും. Sergey Brin ഈ പദ്ധതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം പൂജ്യം ബഹിർഗമനം എന്ന ആശയം യാഥാർത്ഥ്യമാക്കുക എന്നതാണ്. നിലവിലെ വിമാന ഗതാഗതവും കപ്പൽ ഗതാഗതവും അന്തരീക്ഷത്തിലേക്ക് വലിയ തോതിൽ കാർബൺ പുറന്തള്ളുന്നുണ്ട്. എന്നാൽ Helium ലിഫ്റ്റും ഇലക്ട്രിക് മോട്ടോറുകളും ഉപയോഗിക്കുന്ന എയർഷിപ്പുകൾ വലിയ അളവിലുള്ള ചരക്കുകൾ താരതമ്യേന കുറഞ്ഞ പാരിസ്ഥിതിക ആഘാതത്തിൽ ലോകമെമ്പാടും എത്തിക്കാൻ കഴിയും. ഇത് ലോജിസ്റ്റിക്സ് മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ചരക്ക് ഗതാഗതത്തിന് പുറമെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും മാനുഷിക സഹായ ദൗത്യങ്ങളിലും Pathfinder 1 പോലുള്ള എയർഷിപ്പുകൾക്ക് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. വിമാനങ്ങൾക്ക് ഇറങ്ങാൻ സാധിക്കാത്ത വിദൂരമായ പ്രദേശങ്ങളിലേക്കും അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്ന ദുരന്ത ഭൂമികളിലേക്കും വലിയ അളവിൽ അവശ്യ വസ്തുക്കളും സഹായം എത്തിക്കാൻ ഈ എയർഷിപ്പുകൾക്ക് കഴിയും. ഇതിന് സാധാരണ റൺവേയുടെ ആവശ്യമില്ല എന്നതും ഒരു പ്രധാന നേട്ടമാണ്. സാൻ ഫ്രാൻസിസ്കോയ്ക്ക് മുകളിലൂടെയുള്ള ഈ ദൃശ്യം പൊതുജന ശ്രദ്ധ ആകർഷിച്ച ഒരു സമീപകാല പറക്കൽ മാത്രമായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കാലിഫോർണിയയിലെ മോഫൈറ്റ് ഫെഡറൽ എയർഫീൽഡിൽ വെച്ച Pathfinder 1-ന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി നടന്നിരുന്നു. അന്ന് തന്നെ എയർഷിപ്പിന്റെ സാങ്കേതിക ക്ഷമതയും സുരക്ഷാ സംവിധാനങ്ങളും പരീക്ഷിക്കപ്പെട്ടിരുന്നു. സാൻ ഫ്രാൻസിസ്കോയ്ക്ക് മുകളിലൂടെ നടന്ന ഈ സമീപകാല പറക്കൽ എയർഷിപ്പിന്റെ ഫ്ലൈറ്റ് സ്റ്റെബിലിറ്റി, ഉയരം നിയന്ത്രിക്കാനുള്ള ശേഷി, നാവിഗേഷൻ സംവിധാനങ്ങൾ എന്നിവയുടെ തുടർ പരിശോധനകളുടെ ഭാഗമായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നഗരപ്രദേശങ്ങളിലെ ശക്തമായ കാറ്റും തിരക്കേറിയ വ്യോമപാതയും പോലുള്ള വെല്ലുവിളികളെ എങ്ങനെ നേരിടുന്നുവെന്ന് വിലയിരുത്തുകയായിരുന്നു പരീക്ഷണത്തിന്റെ പ്രധാന ലക്ഷ്യം. ഓരോ പറക്കലിലൂടെയും ലഭിക്കുന്ന ഡാറ്റ എയർഷിപ്പിന്റെ രൂപകൽപ്പനയിലും പ്രവർത്തനങ്ങളിലും കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ വരുത്താൻ LTA റിസർച്ചിനെ സഹായിക്കും.